നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന മസാലക്കടലയില്ലേ, അത് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു ബൗളിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യമേ ഇതിലേക്ക് എണ്ണയോ വെള്ളമോ ഒന്നും ചേർക്കില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പീനട്ട് ചേർത്ത് കൊടുക്കാം. പീനട്ട് ഇതുപോലെ വറക്കുകയൊന്നും വേണ്ട, നമ്മൾ മേടിച്ച് അതുപോലെ തന്നെ തൊലിയൊന്നും കളയാതെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തു. നമ്മുടെ സാധാരണ cooking oil, sunflower oil, vegetable oil എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടിയായിട്ട് നന്നായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം. മാക്സിമം ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം മതി കേട്ടോ. വെള്ളം ഒട്ടും കൂടിപ്പോകല്ല്. മസാലയെല്ലാം അതേ നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കണം, ആ രീതിയിലായിരിക്കണം കേട്ടോ. അപ്പം കുറേശ്ശെ വെള്ളം, ആദ്യമേ കുറച്ച് വെള്ളം ഒന്ന് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ തളിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതുപോലെ മിക്സ് ചെയ്യുമ്പോഴത്തേനും മസാലയൊന്നും നമ്മുടെ പാത്രത്തെ പിടിച്ചിരിക്കുക, എല്ലാം കടലെ തന്നെ ഇതുപോലെ കോട്ട് ചെയ്തിരിക്കണം കേട്ടോ. ആ രീതിയിലായിരിക്കണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. പ്രീ ഹീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എയർ ഫ്രയറിലേക്ക് ഇത് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്പൂണിൽ നിന്ന് വിട്ടു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ആ രീതിയിലായിരിക്കണം കേട്ടോ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതൊരു 180 ഡിഗ്രിയിൽ 15 മിനിറ്റ് നേരം വെച്ചിട്ടുണ്ട് കേട്ടോ. അധിക സമയമായി പോകരുത്, അപ്പം മസാല അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പം ചൂടും കുറച്ച് വെക്കാണ്ട് ഓർക്കുക. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന മസാല നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. മസാല വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. പിന്നെ അവസാനമായിട്ട് ഞാൻ കുറച്ച് ചാട്ട് മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടേതായ ടേസ്റ്റിൽ നമ്മുടേതായ മസാലകൾ ചേർത്ത് ഉണ്ടാക്കാം. ഒന്ന് ഉണ്ടാക്കി നോക്കണേ.